ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ഡ്രസ്സിന്റെ ഒപ്പമൊക്കെ കിട്ടുന്നൊരു സാധനമില്ലേ, ആ സാധനം തന്നെ. അത് വെച്ച് നമുക്കൊന്നൊരു ബുക്ക് മാർക്കർ ഉണ്ടാക്കിയാലോ. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് മീഡിയം സൈസിലുള്ള രണ്ടെണ്ണമാണ് എടുത്തേക്കുന്നത്. ആദ്യം ഞാൻ വിചാരിച്ചു ഒന്ന് പെയിൻ്റ് അടിക്കാമെന്ന്, ആ വലുത് നോക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പെയിൻ്റ് അടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മനസ്സിലായി പെയിൻ്റ് അടിച്ചാൽ കുറച്ച് പാടാണ്. വൈറ്റ് പെയിൻ്റ് അടിക്കാൻ വൈറ്റ് പെയിൻ്റ് തന്നെ തീർന്നിരിക്കുമായിരുന്നു. വൈറ്റ് പെയിൻ്റ് അടിച്ചിട്ട് കൊളായി പോയി. അതുകൊണ്ട് തന്നെ ഞാൻ A4 sheet വെച്ച് ഒന്ന് വെട്ടി ഇതൊക്കെ ആക്കി ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ഫെവി ഗമ്മാണ് എടുത്തേക്കുന്നത്. ഈ പശയ്ക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്, പുതിയത് വാങ്ങിക്കണം ഗൈസ്. ഞാൻ ഇവിടെ കൈകൊണ്ട് തന്നെയാണ് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ മുഴുവൻ വശം അപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ സൈഡ് എല്ലാവരും ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ A4 sheet വെച്ച് തന്നെ നമുക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു വശം നമ്മൾ ഏകദേശം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ അപ്പുറത്തെ വശം ഒട്ടിച്ചെടുക്കാൻ കുറച്ചുകൂടി പശ ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് മടക്കി ഒട്ടിച്ചെടുക്കാം. ഇതാ നമ്മൾ ബാക്കിയുള്ള അപ്പുറത്തെ ഇപ്പുറത്തെ വശം വെട്ടി നല്ലപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഡിസൈൻസ്, അതില്ലാണ്ട് വേറെ കളിയില്ലല്ലോ. അപ്പോൾ ആ ഡിസൈൻ വരച്ചെടുക്കാൻ ഞാൻ ഇവിടെ ചെറിയൊരു ഫ്ലവർ പോലത്തെ ഒരു സാധനമാണ് വരച്ചെടുക്കുന്നത്. അങ്ങനെ കുറേ വരച്ചെടുത്തിട്ടുണ്ട്. കുറേ വരച്ചെടുത്തപ്പോൾ എന്തോ ഒരു കുറവുണ്ടെന്ന് തോന്നി. പിന്നെ ഞാൻ ഗ്രീൻ കളർ വെച്ച് കുറച്ച് ഒരു ലീഫും തണ്ടൊക്കെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് എന്തോ കുറവ് കണ്ടപ്പോൾ ഞാൻ കുറച്ച് ഡോട്ടുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായി, പല കളറിലായിട്ട്.